ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. രാമ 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 പാഹി മാം. രാമ രാമ പാഹി മാം മുകുന്ദ രാമ പാഹി മാം. രാമപാദം ചേരണി മുകുന്ദ രാമ പാഹി മാം. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ആയുരാരോഗ്യവും ഈശ്വരകൃപയും എല്ലാ സുഖങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും പേരുകളെല്ലാം ഞാൻ ഭഗവാനിൽ അർപ്പിച്ചു. ഇനിയൊരു ദിവസം പറയാം. ഇന്ന് നമുക്ക് ഇത് വായിക്കാം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശാന്തി സമാധാനമൊക്കെ വേണം, കൃപ വേണം, ആയുരാരോഗ്യം വേണം, ഭക്തി വർദ്ധിക്കണം, ആനന്ദത്തിൽ നിറയണം. രാമന് അത് രാമ നമ്മുടെ ആത്മാവിൽ രമിക്കുക, ആത്മാരാമനായി തീരുക, ആത്മാവിൽ രമിക്കുക, ആനന്ദിക്കുക. നമുക്ക് അതാണ് വായിക്കാം. നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും മനസ്സിലാകുന്നു എന്നാണ് എൻ്റെ സംശയം. അറിയാൻ വേണ്ട നമ്മൾ എവിടം വരെ വായിച്ചു? നമ്മൾ സുതീഷ്ണ ആശ്രമത്തിലേക്ക് ഭഗവാനും പിന്നെ സുതീഷ്ണ ആശ്രമ പ്രവേശം, അത് അഗസ്ത്യ മഹാമുനിയുടെ ശിഷ്യനായ സുതീഷ്ണ മുനിയുടെ ആശ്രമത്തിലേക്കാണ് അവർ മൂവരും പോകുന്നത്. അത് നമ്മൾ കുറേ വായിച്ചു. ഇവിടം വരെ വായിച്ചെന്നൊരു ഓർമ്മ വരുമെങ്കിൽ നമുക്ക് ഇച്ചിരി കയറ്റി വായിക്കാം, അപ്പോൾ കിട്ടും. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അന്ന് വായിച്ചത് ഭഗവാൻ എന്താ ത്വൻ മന്ത്ര ജപ വിമുഖന്മാരാ ജനങ്ങളെ ത്വൻ മഹാമായാദേവി ബന്ധിപ്പിച്ചിടും. അതായത് ഭഗവാനിൽ പ്രാർത്ഥിക്കാത്ത, ഈശ്വരാരാധന ചെയ്യാത്ത വിമുഖന്മാരുണ്ട്. അവരെ മഹാമായായിരിക്കുന്ന ഈ ദേവി അമ്മയാണല്ലോ പ്രകൃതി, അത് ബന്ധിപ്പിച്ചിടും. കാരണം ദുഃഖ ദുരിതങ്ങൾ ഉണ്ടാക്കി വയ്ക്കും. അതുകൊണ്ട് നമുക്ക് ഭക്തി ഉണ്ടെങ്കിലോ ഭഗവാൻ എപ്പോഴും നമ്മുടെ ഉള്ളിൽ വസിക്കുകയും ചെയ്യും. സേവ അനുരൂപ ഫലദാന തൽപരനാണ് ഭഗവാൻ. നമ്മൾ സേവിക്കുന്നത് ഈശ്വരനെ എന്താ സേവിക്കുക? ഈശ്വര എന്നുള്ള ചിന്തയോടുകൂടി ഭഗവാനെ സേവിക്കുക. ഭഗവാന്റെ നല്ല പ്രവൃത്തി, ഭഗവാൻ നന്മയാണ് നമ്മളെ കൊണ്ട് നോക്കുന്നത്. നമ്മുടെ പ്രവൃത്തി നല്ലതാണോ, അതാ സേവ.
ആർക്കും എന്തും ചെയ്യുന്ന നന്മയാണെങ്കിൽ അതെല്ലാം ഭഗവാൻ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അവർ നല്ല പ്രവൃത്തി, സജ്ജനങ്ങളോടുള്ള സംസർഗവും സൽപ്രവൃത്തികളൊക്കെയാണ്. അതാണ് ഈശ്വരൻ ചെയ്യുന്ന സേവ, ഈശ്വര ആരാധനകളും. അതുകൊണ്ട് സേവ അനുരൂപ ഫലദാന തൽപരനാണ്. അപ്പോൾ അങ്ങനെ ഭഗവാൻ അപ്പോൾ അവർക്ക് അനുരൂപനാണ്. അവർക്ക് ദാനം കൊടുക്കുക. എന്താ തൽപരൻ ഭഗവാൻ? ദേവപാദപങ്ങളെ പോലെ കൽപ്പവൃക്ഷം എന്താ ആഗ്രഹിക്കുന്ന നമ്മൾ ആ ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നത് അതുപോലെ കിട്ടും. അതാണ് കൽപ്പവൃക്ഷം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ദേവപാദപങ്ങളെ പോലെ വിശ്വേശ പോറ്റി അങ്ങനെ നമുക്ക് ഒരു ഭക്തനായി തീർന്നാൽ കൽപ്പവൃക്ഷത്തിൽ നിന്ന് എന്താ നമുക്ക് ആഗ്രഹിക്കുന്ന അത് നമുക്ക് കിട്ടും, ഭാവന പോലെ ഭവിക്കും. വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി വിശ്വമോഹിനിയായ മായതൻ ഗുണങ്ങളാൽ. അപ്പോൾ വിശ്വത്തിൽ സംഹാരവും സൃഷ്ടിയും രക്ഷിക്കുക, ഇതൊക്കെ മൂന്ന് കാര്യങ്ങൾ. അതായത് സൃഷ്ടി നടത്തുന്നത്, നമ്മളൊക്കെ ഇങ്ങനെ വന്നതും ഭൂമിയിൽ നമ്മളെ രക്ഷിക്കുന്നതും നമ്മളെ സംഹരിക്കുന്ന എല്ലാം അമ്മയുടെ ഗുണങ്ങൾ കൊണ്ടാണ്. ഈ മഹാമായയുടെ ഗുണങ്ങളാണ് ചെയ്യിക്കുന്നതെല്ലാം. പിന്നെ രുദ്രനായി ശിവനായി നിന്നുകൊണ്ടും മഹാവിഷ്ണുവായി നിന്നുകൊണ്ട് നമ്മളെ രക്ഷിക്കുന്നു. രജോ ഗുണമെടുത്ത് പിന്നെ ബ്രഹ്മാവായി നിന്നുകൊണ്ട് സൃഷ്ടി നടത്തുന്നതെല്ലാം അമ്മയുടെ ഗുണങ്ങളാണ്. ഈ അമ്മ തന്നെ, ഈ ദേവി മഹാമായ തന്നെയാണ് ഇതെല്ലാം നമുക്ക് ചെയ്തു തരുന്നത്. ഭഗവാൻ ഒരു ജോലിയില്ല. ഭഗവാന്റെ സാന്നിധ്യം കൊണ്ട്, പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടുത്തെ ഭാര്യയായ ഈ അമ്മ മഹാമായ പരാശക്തിയാണ് നമ്മളെല്ലാം ഇത് തീറ്റിപ്പോറ്റി നമ്മളെ രക്ഷിച്ച് നമ്മളെ സംഹരിക്കുന്നതൊക്കെ അത് തന്നെയാണ്. അതുകൊണ്ട് വിശ്വസംഹാര സൃഷ്ടിസ്ഥിതികൾ ചെയ്യുവാനായി, സൃഷ്ടിയും സ്ഥിതി രക്ഷ, സംഹാരം നമ്മളെ സംഹരിക്കുക. വിശ്വമോഹിനിയായ മായതൻ ഗുണങ്ങളാൽ രുദ്ര പങ്കജ ഭവ വിഷ്ണു രൂപങ്ങളായി. രുദ്രൻ പരമശിവൻ, പങ്കജം ബ്രഹ്മാവ്, വിഷ്ണു നാരായണൻ, ഇങ്ങനെ മൂന്ന് രൂപങ്ങളായി ചിദ്രൂപനായ ഭവാൻ വാഴുന്നു മോഹാത്മാനാം. മോഹാത്മാക്കൾക്ക് ഇങ്ങനെ നമ്മളെല്ലാം ഇവിടെ ഭൂമിയിൽ വന്നാൽ നമ്മളെല്ലാം മോഹാത്മാക്കളാ. അമ്മയുടെ സ്വഭാവം അതാണ്. എന്തെല്ലാം നമുക്ക് ജീവിതത്തിലെല്ലാം നമുക്ക് മോഹിക്കുക, പക്ഷെ അതിൽ നിന്നെല്ലാം മാറിപ്പോയെങ്കിലേ നമുക്ക് മുക്തിയും വരൂ. ഇവിടെ ജീവിതം മോഹം കൊണ്ട് തന്നെയാണ് നടക്കുന്നത്. മോഹം ഉണ്ടെങ്കിൽ നമ്മൾ ജനിച്ചു വരത്തുള്ളൂ. ഇന്നിപ്പം നമ്മൾ എന്തൊക്കെ മോഹിക്കുന്നു, ഇപ്പം മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം നമ്മൾ ആ മോഹത്തിന് വേണ്ടി വന്നിരിക്കുക. ഇത് തന്നെയാണ് ഈ ലോകം. പക്ഷേ ഇതിൽ നിന്നെല്ലാം മുക്തനാവണമെങ്കിൽ എന്ത് വേണം? ഇതെല്ലാം ഉപേക്ഷിച്ച് ത്യജിച്ച് നമ്മൾ ഈശ്വരനിലേക്ക്, ആ പരമാത്മാവിൽ, ആ പിതാവിലേക്ക് നമ്മൾ ചെല്ലണം. അമ്മ നമ്മളെ ഇങ്ങനെ മോഹിപ്പിച്ച് അത് കണ്ട് ഇത് കണ്ട് അത് വേണം ഇത് വേണമൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ വളർത്തിയെടുക്കും. നമ്മൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ, വിദ്വാനാവാണെങ്കിൽ നമ്മൾ ഇതെല്ലാം മോചനം നേടി ഈശ്വരനിലേക്ക് ചെല്ലും. അത്രേ ഉള്ളൂ, കാര്യം എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് നാനാരൂപങ്ങളായി തോന്നുന്ന ലോകത്തിങ്കൽ, അപ്പം നാനാ രൂപങ്ങളാണ്. നമ്മളെല്ലാം ഭഗവാന്റെ അംശികളാണ്. എന്നാലോ നമ്മളെല്ലാം ഓരോരോ രൂപങ്ങളാണ്. മനുഷ്യരൂപം, മൃഗത്തിൻ്റെ രൂപം, സസ്യങ്ങൾ, മൃഗങ്ങൾ, ഇങ്ങനെ ഓരോരോ രൂപങ്ങളാണ്. അതുകൊണ്ട് നാനാരൂപങ്ങളായി തോന്നുന്ന ലോകത്തിങ്കൽ ഭാനുമാൻ ജലം പ്രതി വെവ്വേറെ കാണും പോലെ. ഭാനുമാൻ ആദിത്യൻ, അർക്കൻ, ആ സൂര്യൻ. സൂര്യൻ പല പല പാത്രത്തിൽ വെള്ളം വെച്ചാൽ അതിലെല്ലാം ഒരേ സൂര്യനാ. സൂര്യൻ ഒന്നേ ഉള്ളൂ. എന്നാലോ ഒരു 10 പാത്രം വെച്ചാലും 10-ലും സൂര്യനുണ്ട്. അപ്പം നാനാത്വമായി കാണുന്നു, ഒന്നേ ആളുള്ളൂ, സൂര്യൻ ഏകനാണ്. അതുപോലെ ഈശ്വരൻ ഏകനാണ്. പക്ഷേ നമ്മളെല്ലാവരും പല പാത്രത്തിലെ സൂര്യനെ കാണുന്നത് പോലെ ഞാനൊന്ന് വേറൊന്നൊരാൾ അവിടെ ഇവിടെ ഇതെല്ലാം കാണുന്ന എല്ലാ സൃഷ്ടികളും മൃഗവും പക്ഷിയും നമ്മളെല്ലാവരും ഭഗവാന്റെ നാനാരൂപങ്ങളാണെന്നാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് ഭാനുമാൻ ജലം പ്രതി ജലത്തിൽ പല പല രൂപങ്ങൾ പല പല പാത്രങ്ങളിൽ ഇരിക്കുന്ന വെള്ളത്തിൽ പ്രതിഫലിക്കുന്നത് പോലെ നമ്മളെല്ലാവരും ഭഗവാന്റെ പ്രതിഫലനാണ്, അതായത് നിഴലാണ്. നമ്മളെല്ലാം ഈശ്വരനാണ്. അതിന്റെ എല്ലാം നിഴലിച്ച് കാണുന്നത് നമ്മളെല്ലാവരും ഭഗവാന്റെ ഓരോ രൂപങ്ങളാണ്. അതുപോലെ ഭാനുമാൻ ജലം പ്രതി വെവ്വേറെ കാണും പോലെ ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ നിത്യം എങ്ങനെ അറിഞ്ഞുപാസിപ്പോ ഞാൻ ദയാനിധി. ഇങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തെ അപ്പം നമുക്ക് മനസ്സിലാകുന്ന ഈശ്വരൻ അരൂപിയാണ്, എന്നാലിവിടെ നാനാ രൂപങ്ങളും ഭഗവാന്റെയാണ്. അങ്ങനെയുള്ള ഭഗവാനെ എങ്ങനെ ഞാൻ അറിഞ്ഞുപാസിക്കും ദയാനിധി? എങ്ങനെ ഞാൻ എന്തായി ഞാൻ നമുക്കെങ്ങനെ അറിയാൻ പറ്റും? ഒന്നുകൊണ്ടും ഭഗവാനെ അറിയാൻ പറ്റുകയില്ല. അദ്യൈവ ഭവചരണാംബുജയുഗം മമ പ്രത്യക്ഷമായി വന്നിതു മത്തപോ ബലവശാൽ. അങ്ങനെയുള്ള ഭഗവാന്റെ ചരണാംബുജം എനിക്ക് പ്രത്യക്ഷമായി. ഇവിടെ സുതീക്ഷ്ണ മഹാമുനിക്ക് ശ്രീരാമനെ പ്രത്യക്ഷമായി അവിടെ ചെന്ന് കണ്ടു. അപ്പോൾ നേരിട്ട് കാണാൻ പറ്റിയല്ലോ. എന്തുകൊണ്ടാ? തപോബലം കൊണ്ട്. ഈ മുനി ശ്രീരാമദേവനെ തന്നെ ഭജിച്ച് തപസ്സിരുന്നത് കൊണ്ട് നേരിട്ട് പ്രത്യക്ഷമായി കണ്ടല്ലോ എന്റെ തപോബലം കൊണ്ട്. ത്വന്മന്ത്രജപ വിശുദ്ധാത്മന പ്രസാദിക്കും നിർമ്മലനായ ഭവാൻ ചിന്മയനെന്നാകിലും സന്മയമായി പരബ്രഹ്മമായി അരൂപമായി കർമ്മണ അഗോചരമായൊരു ഭവൽ രൂപം ത്വന്മായാവിഡംബന രചിതം മാനുഷ്യകം മന്മഥ കോടി കോടി സുഭഗം കമനീയം. ഇങ്ങനെ ഭഗവാൻ നിർമ്മലനാണ്. അത് ഭഗവാൻ ചിന്മയനെന്നാണെങ്കിലും സന്മയമായി നമുക്ക് പരബ്രഹ്മമായി അരൂപമായി ഭഗവാൻ നിഷ്കള പരബ്രഹ്മ വസ്തുവാണ്, അരൂപിയാണ്. അങ്ങനെയുള്ള ഭഗവാനെ സന്മയമായി പരബ്രഹ്മമായി അരൂപമായി കർമ്മണാം നമ്മൾ കർമ്മികൾക്ക്, നമ്മളുടെ കർമ്മികളാണ് മനുഷ്യരെല്ലാവരും. നമ്മൾ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നാൽ നമ്മൾ കർമ്മികളെന്ന് പറയും. ഈ കർമ്മികൾ അഗോചരമായി അരൂപിയെ നമ്മൾ എങ്ങനെ കാണും? അരൂപമായിരിക്കുന്ന അരൂപിച്ച ഭഗവാൻ അരൂപിയാണ്, രൂപമില്ലാതെ. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ അഗോചരമായൊരു ഭവൽ രൂപമാണ്.
കാണാൻ പറ്റാത്തതാണ്. പക്ഷെ ഇവിടെ മാനുഷികം ത്വൻ മായ വിഡംബന രചിതം, അത് ഭഗവാന്റെ തന്നെ മായ, ത്വൻ മായ, അതായത് അമ്മ ദേവി മഹാമായയാണ് ഭഗവാന്റെ മായ. ആ മായ കൊണ്ടിവിടെ മാനുഷികം എടുത്ത് ശ്രീരാമനായി വന്നു, മനുഷ്യനായത് മാനുഷികം. അതുകൊണ്ടാണ് കണ്ടത്. അല്ലെങ്കിൽ പരമാത്മാവ് അഗോചരനെ, കാണാൻ പറ്റുകയില്ല, അരൂപിയാണ്. അതുകൊണ്ട് ത്വൻ മായാ അത് ഭഗവാന്റെ തന്നെ മായയാൽ ഇവിടെ ശരീരമെടുത്ത് മാനുഷികം മനുഷ്യനായി മന്മഥ കോടി കോടി സുഭഗം കമനീയം, അത്ര കോടി കോടി മന്മഥ കോടി കോടി സുഭഗം, അത്രമാത്രമാണ് ഭഗവാന്റെ രൂപം, സുന്ദരത്വം. ശ്രീരാമ ഭഗവാന്റെ ആ കമനീയമായിരിക്കുന്ന അത്രമാത്രം ശോഭയോടുകൂടിയ ഭഗവാനെ കാരുണ്യപൂർണ്ണ നേത്രം, കരുണയോടുകൂടിയ നേത്രമാണ് കാരുണ്യപൂർണ്ണ നേത്രം. കാർമുക ബാണധരം, അതായത് വില്ലും അമ്പും ധരിച്ചത്. ഭഗവാനെ അദ്ദേഹം കാണുന്നത് എങ്ങനെയാ? ഭഗവാന്റെ ഈ ശോഭയും ഭംഗിയും അതിന്റെ കൂടെ കാരുണ്യമുള്ള ആ നേത്രം, കണ്ണുകളും കരുണയോടുകൂടിയ കണ്ണുകളും, പിന്നെയോ കാർമുക ബാണധരം, വില്ലും അമ്പൊക്കെ കയ്യിലുണ്ടല്ലോ. എന്നിട്ട് സ്മേര സുന്ദരമുഖം അജിനാംബരധരം, നല്ല സ്മേര സുന്ദരമുഖം, പുഞ്ചിരിയോടുകൂടിയ കോമള രൂപമായിരിക്കുന്ന മുഖവും, അജിനാംബരധരം, അതെന്താണ്? മാന്തോല് ധരിച്ചത്, മാനിന്റെ തോല ധരിച്ചേക്കുന്ന മുനിയായിട്ടല്ലേ, മഹർഷിയുടെ രൂപമല്ലേ, അപ്പോൾ മാൻ തോല്, കാരണം വസ്ത്രം അതാണ്. അങ്ങനെയാണ് ഇവിടെ കണ്ടത് ശ്രീരാമ ഭഗവാൻ അങ്ങനെ അവിടെയൊക്കെ ചെന്നേക്കുന്നത്. അപ്പോൾ അതെല്ലാം പറഞ്ഞ് അദ്ദേഹം ധ്യാനിക്കുന്നു. പിന്നെ സീതാ സംയുതം സുമിത്രാത്മജ നിഷേവിത പാദപങ്കജം നീലനീരത കളേബരം. സീതാ സംയുതം, അത് ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടെ, അത് സുമിത്രാത്മജ സീതാ സംയുതം, ഇവർ മൂവരും കൂടെ അങ്ങനെയുള്ള പാദപങ്കജം, ഭഗവാന്റെ പാദപങ്കജം നീല നീരത കളേബരം കോമളം അതിശാന്തം, കോമളമായിരിക്കുന്നു ഭഗവാനെ കാണുന്നിട്ട് ശാന്തം, അതിശാന്തമാണ്. ശാന്തം അനന്തഗുണം അഭിരാമ ആത്മാരാമ ആനന്ദ സമ്പൂർണ്ണ അമൃതം. അപ്പോൾ അനന്തമാണ് ഭഗവാന്റെ ഗുണങ്ങൾ, എണ്ണാൻ പറ്റാത്ത ഗുണങ്ങൾ, അനന്ത ഗുണം. അഭിരാമ ആത്മാരാമം, ആത്മാവിൽ രമിക്കുന്ന രാമൻ. അങ്ങനെ ആത്മാരാമ ആനന്ദം സമ്പൂർണം. അപ്പോൾ നമ്മളെന്താ ആത്മാവിൽ രമിക്കുക? ആനന്ദമാണ്, ആനന്ദ സമ്പൂർണ്ണ അമൃതം. പ്രത്യക്ഷം അദ്യ മമ നേത്രഗോചരം. അപ അഗോചരമായിരിക്കുന്ന ഭഗവാനെ നേത്രം കൊണ്ട് ഗോചരമായി കണ്ടു. അഗോചരം അരൂപിയായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ മനുഷ്യനായി വന്നതുകൊണ്ട് ശ്രീരാമ ഭഗവാനെ നേത്രം കൊണ്ട് കണ്ടു, ഗോചരമായി. അഗോചരം കാണാൻ പറ്റാത്തത് ഗോചരം കാണാം. അപ്പോൾ പ്രത്യക്ഷം അദ്യ, നേരിട്ട് ഭഗവാനെ പ്രത്യക്ഷമായി ഈ മുനി കണ്ടു. അതുകൊണ്ട് മമ നേത്രം, അദ്ദേഹത്തിന്റെ നേത്രം കൊണ്ട് തന്നെ ഭഗവാനെ കാണാൻ പറ്റി. എന്താ പ്രത്യക്ഷമദ്യ മമ നേത്രഗോചരമായോരി തിരുമേനി. ഭഗവാന്റെ ആ ശരീരം തിരുമേനി നിത്യവും ചിത്തേ വാഴുക വേണം. ഇങ്ങനെയുള്ള ഭഗവാന്റെ ആ തിരുമേനി, ആ ശരീരം എൻ്റെ ഉള്ളിൽ ചിത്തേ എപ്പോഴും വാഴണമേ. ഭഗവാൻ എപ്പോഴും എൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കണമേ, എപ്പോഴും വാഴണമേ നിത്യവും എന്നാണ് ആ മുനി ഭഗവാനെ പ്രത്യക്ഷമായി കണ്ടവർ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ പ്രാർത്ഥിക്കണം, നമ്മളെ ഉള്ളിലും ഭഗവാൻ നിറഞ്ഞിരിക്കണമേ എന്ന്. ആ നിറവ് മതി, ആ ചൈതന്യം മതി. പ്രത്യക്ഷം ആകണമെങ്കിൽ ആയാൽ മതി, ഇല്ലെങ്കിലും നമുക്ക് പ്രത്യക്ഷമായിട്ടേ നിറയുമെന്ന് എനിക്കറിയില്ല. എനിക്ക് പരമാത്മാവായ ഈശ്വരനെ പ്രത്യക്ഷമായി കാണുന്നത് ഇന്ന രൂപമൊന്നുമല്ല, പരമാത്മാവ്. അത് ഇങ്ങനെ ഇതുപോലെ മനുഷ്യരൂപത്തിലല്ല, ഈശ്വരൻ്റെ രൂപം. ഈശ്വരന് അങ്ങനെ ഒരു രൂപമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എന്താന്ന് വെച്ചാൽ അത് അങ്ങനെയാണല്ലോ കാണുന്നത്. അതൊരു രൂപമെന്ന് വെച്ചാൽ അതിനൊരു പ്രത്യേക രൂപമല്ല, നമ്മുടെ മനുഷ്യരൂപമൊന്നല്ല. മുഖമൊക്കെ അങ്ങനെയാണെങ്കിൽ പോലും കണ്ണൊക്കെ ജ്വലിച്ച് ബൾബ് കത്തുന്ന പോലെ തീക്കുണ്ടമായിരുന്നു. പിന്നെയോ അത്രമാത്രം തേജസ്സും വെളുത്ത് പഞ്ഞി പോലെ. അത് ഈശ്വരനെ നമുക്ക് അറിയാം. അത് എന്തായാലും ഭഗവാൻ ശ്രീരാമനൊക്കെ മനുഷ്യരൂപമാകുമ്പോൾ നമ്മുടെ ദേഹം ഇങ്ങനെയൊക്കെയല്ലേ, ഒരു മുഖത്തിൻ്റെ വേറൊരു രീതിയൊക്കെയാണല്ലോ. പക്ഷേ ഇത് മുഖമൊക്കെ തന്നെ, പക്ഷേ അത് യഥാർത്ഥത്തിൽ അത് ഈശ്വരൻ അങ്ങനെ നമുക്ക് ആർക്കും ഈശ്വരനെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും പ്രത്യക്ഷമാവുന്നത്. അപ്പോൾ അവരത് വെച്ചായിരിക്കും വരച്ച് കാണിക്കുന്നത്. അതുപോലെ തന്നെ താടിയും അത് ദർശനത്തിൽ കൂടെ ഉച്ച സമയത്ത് എല്ലാം ഒത്തിരിയും വായിച്ച് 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 കരഞ്ഞ് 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 വന്നിരുന്ന് ധ്യാനിക്കും ഞാൻ. 1 മണി 1:30 മണിയൊക്കെ. അപ്പോൾ ധ്യാനിച്ചപ്പോൾ അതിഭയങ്കരമായ ജടയോടുകൂടിയ തൃക്കണ്ണും എല്ലാം അങ്ങനെ അത് ധ്യാനത്തിലാണ് കണ്ടത്, ദർശനത്തിൽ ഒരു 1:30 മണി ഉച്ച സമയത്ത്. പക്ഷെ മറ്റത് ഞാൻ രാത്രി 9 മണിയോ 9:30 ആയിക്കാണും, അല്ലെങ്കിൽ 10 എനിക്ക് സമയം അറിയില്ല. എങ്കിലും എന്നും കിടക്കുന്ന സമയം അങ്ങനെയാണ്. ഞാൻ ലൈറ്റ് അണച്ചതേ ഉള്ളൂ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോൾ പറയണമെന്നില്ല. പക്ഷേ ഇത് കേൾക്കാത്ത മക്കളും കാണുമായിരിക്കും ഇതിനകത്ത്. അപ്പോൾ അങ്ങനെ കാണുന്നത് ഞാൻ ഒരു മനുഷ്യരൂപത്തിലുള്ള അല്ല അത്. അങ്ങനെ മനുഷ്യന് അങ്ങനെ കണ്ണൊന്നും ഇങ്ങനെ അല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. എന്നാൽ ചെറിയെല്ലാം താമരപ്പൂവിൻ്റെ കണക്കുള്ള റോസ് നിറവും വെളുത്തിരിക്കുന്ന ആ കണ്ണും എല്ലാം ഈ മുടിയെല്ലാം പഞ്ഞി രോമം, പക്ഷേ താടിയൊന്നും ഈ ജടയൊന്നുമില്ല. അത് ദർശനത്തിലാണ് കണ്ടത്. അതിങ്ങനെ ധ്യാനിച്ചിരുന്ന സമയത്ത് അതിഭയങ്കരമായ മുഖം, ആ തൃക്കണ്ണെല്ലാം ജ്വലിച്ച് നിൽക്കുന്നു. ഇത് പിന്നെ രണ്ട് കണ്ണ് തീക്കുണ്ടം പോലെ ഇരിക്കുന്നേ ഉള്ളു. മറ്റത് ഈ ഇത്രയും ഭാഗത്ത് മാത്രമേ ഈ ശരീരം കാണാൻ പറ്റൂ, ബാക്കിയെല്ലാം ജടയാ. എൻ്റെ ഈ കയ്യേക്കാളും കനമുള്ള താടിയുടെ ജട, തലമുടിയാണെങ്കിലോ അതിനേക്കാൾ വണ്ണത്തിലുള്ള ജട, എന്നോ ഉള്ളതാ. അത്രയും വർഷങ്ങൾ നമുക്ക് അറിയാം ഇത്രയും കനത്ത ജട എങ്ങനെ ഉണ്ടായെന്ന്. അപ്പം നമുക്കറിയാം ഉള്ളതായിരുന്നെന്ന്. അവിടെ ഉണ്ടായതല്ല, അവിടെ ഉള്ളതാ ഉണ്മ. അതാണ്. അതുകൊണ്ട് പക്ഷേ അരൂപിയാണെങ്കിലും നമുക്ക് അത്രമാത്രം ഒരു കുഞ്ഞിൻ്റെ ഇതിൽ അറിവില്ലാത്തൊരു കുഞ്ഞുങ്ങൾ കിടന്ന് കരഞ്ഞ അച്ഛനും അമ്മയും അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞാൽ അച്ഛൻ നേരിട്ട് നമ്മളെ ഓടി എവിടെ നിന്നാലും അച്ഛൻ കരച്ചിലായിട്ടാ ഓടി വരത്തില്ലയോ? അതുപോലെ നമുക്ക് അറിഞ്ഞൂടല്ലോ ഭഗവാൻ അരൂപിയാണെന്നോ ഒന്നും അറിയില്ല. നമ്മളിങ്ങനെ നിലവിളിക്കുക, എനിക്കെന്താ കാണാത്തേ, എൻ്റെ അടുക്ക എന്താ, എനിക്കെന്താ ഇല്ലാത്തേ എന്നുള്ള ചിന്തയിൽ ഒരു പൊടി കുഞ്ഞുങ്ങളിങ്ങനെ കരയുന്ന അതുപോലെ കിടന്ന് കരഞ്ഞുകൊണ്ടായിരിക്കും ഇതൊക്കെ കാണാൻ പറ്റിയതെന്ന് എനിക്കിപ്പം ചിരി വരുന്നത്. അങ്ങനെ ഇന്നും എൻ്റെ മനസ്സിൽ അതൊക്കെ തന്നെയാണ്. ഇതൊക്കെ പറയുമ്പോൾ ഭഗവാനോട് പറയുമ്പോൾ ഇല്ല പിള്ളേർ കളി പോലെയാണ് എനിക്ക്, അല്ലാതെ ഒരു കാഠിന്യമായിട്ടൊന്നും അങ്ങനെ എനിക്ക് അറിയത്തില്ല. എന്തായാലും കൊള്ളാം. ഭഗവാന്റെ ഈ തിരുമേനി നിത്യവും നമ്മുടെ ഉള്ളിൽ വാഴണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. മുറ്റീടും ഭക്തിയാ നാമം ഉച്ചരിക്കായിടണം. മുറ്റുന്ന ഭക്തിയോടുകൂടി നമുക്ക് ജപിക്കണം നാമങ്ങൾ. അത് മുറ്റീടും ഭക്തിയാ, ഭക്തി എത്രത്തോളം മുറ്റാം അത്രത്തോളം മൂർധന്യമായിട്ടുള്ള ഭക്തി വേണം, എന്നാലേ നമുക്ക് പറ്റൂ. അങ്ങനെയാണ് ഭഗവാനെ നാമം ചൊല്ലണം, ഉച്ചരിക്കണം. എന്ന് വെച്ചാൽ നാമങ്ങൾ ജപങ്ങൾ മുറ്റുന്ന ഭക്തിയോടുകൂടി വേണം ചൊല്ലാൻ. മറ്റൊരു വരം അപേക്ഷിക്കുന്നേനില്ല പോറ്റി, എനിക്ക് വേറൊരു വരവും വേണ്ട പോറ്റി. ഭഗവാനെ ശ്രീരാമ, എനിക്ക് എൻ്റെ ഉള്ളിൽ ചിത്തേ അവിടുത്തെ തിരുമേനി, ആ തിരുമേനി എൻ്റെ ഉള്ളിൽ വാഴണം നിത്യവും. പിന്നെയോ മുറ്റുന്ന ഭക്തിയോടുകൂടി എനിക്ക് നാമജപങ്ങൾ വേണം, അല്ലാതെ എനിക്കൊന്നും ഒരു വരവും വേണ്ട എനിക്ക് പോറ്റി ഭഗവാനെ ശ്രീരാമ. വന്ദിച്ചു കൂപ്പി സ്തുതിച്ചിടുന്ന മുനിയോട് മന്ദഹാസവും പൂണ്ടു രാഘവൻ അരുൾ ചെയ്തു. അങ്ങനെ വന്ദിച്ചു കൂപ്പി സ്തുതിച്ച മുനി, അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? മന്ദഹാസം കൊണ്ട് പുഞ്ചിരി പൂണ്ടിട്ട് ഭഗവാൻ പറയുന്നു, നിത്യവും ഉപാസന ശുദ്ധമായിരിപ്പൊരു ചിത്തം ഞാൻ അറിഞ്ഞത്രേ കാൺമാനായി വന്നു മുനി. ചിത്തം മുനി, അങ്ങടെ ചിത്തം എപ്പോഴും എന്നെ തന്നെ നിത്യവും ഉപാസനാശുദ്ധമായി, ആ ഉപാസന അത്രമാത്രം പരിശുദ്ധമായിരിക്കുന്ന നിഷ്കളങ്കമായിരിക്കുന്ന ഒരു കറയില്ലാത്ത പ്രാർത്ഥന. എന്തിനു വേണ്ടിയാണ്? ഒന്നിനും വേണ്ടിയല്ല, ഒരു കറയുമില്ല, എനിക്ക് അത് വേണം ഇത് വേണമെന്നൊന്നുമല്ല. എപ്പോഴും ഉള്ളിൽ ഈ ശ്രീരാമനാ, അതാണ് ഉള്ളിൽ. അപ്പോൾ ചിത്തത്തിൽ എപ്പോഴും നിറഞ്ഞിരിക്കുന്ന ആ ഒരു ആനന്ദം നിറഞ്ഞിരിക്കുന്ന ആ ഒരു ഹൃദയം, ആ ചിത്തം ഞാൻ അറിഞ്ഞ്, മുനിയുടെ ചിത്തം ഞാൻ അറിഞ്ഞത്രേ കാണുവാനായി വന്നു മുനി. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്, ഈ മുനിയെ കാണാൻ. ഇത് മനസ്സിലെനിക്കറിയാം, ഞാൻ അറിഞ്ഞു. എന്നെ നിത്യവും ഉപാസന ശുദ്ധമായിരിപ്പൊരു, ഒരു ശുദ്ധക്കേടുമില്ല, യാതൊന്നിനും വേണ്ടിയല്ല. ഈശ്വരനെ മാത്രം സ്നേഹിച്ച് ഭക്തിപൂർവ്വം മുറ്റുന്ന ഭക്തിയോട് നാമജപം ചൊല്ലിയിരിക്കുന്ന ഒരു മുനിയെ പിന്നെ ഭഗവാൻ ചെന്ന് കാണത്തില്ലേ? ഇപ്പോഴും അന്ന് ശരീരം ഉണ്ട്, പക്ഷെ ഇപ്പോഴും ശരീരം ഇല്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ ഏത് രൂപമാണോ ആ രൂപത്തിൽ ഒരു രൂപം അറിഞ്ഞുണ്ടെങ്കിൽ ഞാനില്ല കണ്ടതുപോലെ കാണാം. നമ്മുടെ മനസ്സിലിപ്പോൾ കൃഷ്ണരൂപമോ ഏതെങ്കിലും രൂപമാണെന്ന് കണ്ടാൽ കൃഷ്ണനും ഇതൊക്കെ രൂപം എടുത്തത് അവതാര പുരുഷനായിട്ട് ഞാൻ അങ്ങനെ ഒരു രൂപത്തെ അല്ല ധ്യാനിച്ചത്, ഈശ്വരനെ ധ്യാനിച്ചത്. ഏകനായ ഈശ്വരനെ ധ്യാനിച്ചിട്ട് എനിക്ക് അങ്ങനെ കിട്ടി. നമ്മൾ ഒരു രൂപത്തിലിപ്പം ഒരു കല്ലാണ് നമ്മുടെ മനസ്സിൽ ഈശ്വരൻ അങ്ങനെ കണ്ടാൽ അതിനെ ഇങ്ങനെ സ്നേഹിച്ച് ഇതാണ് എൻ്റെ ഭഗവാൻ എന്ന് പറഞ്ഞ് സ്നേഹിച്ചാൽ കല്ലായിട്ട് കാണാം. അത് അല്ല, ഒരു വിളക്കാണോ പ്രകാശമാണോ? പ്രകാശം ഈശ്വരനാണ്. അപ്പോൾ ഈ നമ്മുടെ മനസ്സിൻ്റെ എന്താ നമ്മുടെ മനസ്സിലിരിക്കുന്നത്? അതല്ലേ പിന്നെ നഗരസ്ത്രീകളെല്ലാം ഭഗവാനെ മനസ്സിൽ കണ്ടതുപോലെ കണ്ട് നമ്മൾ നാരായണീയത്തിൽ വായിച്ചില്ലേ, നഗരസ്ത്രീകളെല്ലാം ഭഗവാനെ ഒരു രൂപം മനസ്സിൽ കണ്ടപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ അവർക്ക് സായുജ്യമോ സാരൂപ്യമോ സാമീപ്യമോ സായുജ്യം കിട്ടിയെന്ന് പറഞ്ഞ് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ നമ്മുടെ മനസ്സിൽ എന്താണ് നമ്മുടെ ഉള്ളിൽ കാണുന്നത്? ഈ ശ്രീരാമൻ ഇങ്ങനെയാ ഇങ്ങനെയാന്ന് നമ്മുടെ മനസ്സിൽ ഒരു ബൾബായിട്ടാണോ കാണുന്നത്? ഭഗവാൻ ശ്രീരാമൻ ഇങ്ങനെ ഇരിക്കുകയെന്ന് ധ്യാനിച്ച് അതിന് തന്നെ ധ്യാനിച്ച് ആ ബൾബായിട്ട് കാണാം, അത്രയേ ഉള്ളൂ. അത് ഈ ലോകത്തിലെ സർവ്വം ഭഗവാന്റെ രൂപമാണ്. അതുകൊണ്ടാണ് ഈശ്വരൻ അരൂപിയാണ്. എന്നാലോ ഇവിടെ കാണുന്ന രൂപങ്ങളെല്ലാം നമുക്ക് കണ്ടിട്ടുള്ളൂ. അത് നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ഒരു പാറയായിരിക്കും, ചിലപ്പോൾ ഒരു തടിയായിരിക്കും, അല്ലെങ്കിൽ ഒരു പുഷ്പമായിരിക്കും. എന്താണ് നമ്മുടെ ഉള്ളിൽ ബിന്ദുവായി നമ്മൾ കണ്ട് പ്രാർത്ഥിക്കുന്നത്? അത് തന്നെയാണ്. അത് ശ്രീരാമ ഭഗവാന്റെ ഫോട്ടോ ആണോ അങ്ങനെ കാണാം. എന്താണ് മനസ്സിലിരിക്കുന്നത് അതുപോലെ കാണാം. അതുകൊണ്ട് നിത്യവും ഉപാസനാശുദ്ധമായിരിപ്പൊരു ചിത്തം ഞാൻ അറിഞ്ഞത്രേ കാൺമാനായി വന്നു മുനേ. അങ്ങയുടെ മനസ്സിൽ ചിത്തം അറിഞ്ഞു അവിടുത്തെ പ്രാർത്ഥനയും ഉപാസന ശുദ്ധമാണെന്ന്. അതുകൊണ്ടാണ് ഞാനിവിടെ അങ്ങേ കാണാനായിട്ട് വന്നത് മുനേ. സന്തതം എന്നെ തന്നെ ശരണം പ്രാപിച്ചു മൻമന്ത്രോ ഉപാസകന്മാരായി നിരപേക്ഷകന്മാരുമായി. സന്തതം എപ്പോഴും എന്നെ തന്നെ ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ച് മന്ത്രോ ഉപാസകന്മാരായി. കാരണം ഭഗവാനെ തന്നെ ഉപാസിച്ചിരിക്കുന്നു. അങ്ങനെ എന്തിനു വേണ്ടി? നിരപേക്ഷകനായി, ഒന്നിനും വേണ്ടിയല്ല, ഒന്നിനും അപേക്ഷിക്കാതെ, ഈ ലോകത്തുള്ള യാതൊന്നിനും വേണ്ടി അപേക്ഷിക്കാതെ. അതാണ് എന്താ പറയുക, നിരപേക്ഷകൻ. അപേക്ഷ ഇല്ല, ഒന്നിനും വേണ്ടി അല്ലാതെ, അതാണ് നിരപേക്ഷകൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് ഇന്നതിന് വേണ്ടി അപേക്ഷിക്കണം എന്ന് പറയും. ഇവിടെ നിരപേക്ഷകനാണ്, ഒന്നിനും വേണ്ടിയല്ല. അതുകൊണ്ട് എപ്പോഴും ഒന്നിനും വേണ്ടിയല്ല, ഭഗവാനുള്ള ഭക്തി മാത്രമേ ഉള്ളൂ. അങ്ങനെ മന്ത്രോ ഉപാസകന്മാരായിരിക്കുന്ന ഭക്തന്മാർക്ക്, സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്ക് എന്നെ നിത്യം ചിന്തിച്ച വണ്ണം തന്നെ കാണായി വന്നിടുമല്ലോ. കണ്ട, ചിന്തിച്ച വണ്ണം എങ്ങനെയാണ് നമ്മുടെ മനസ്സിലെ ചിന്ത? ശ്രീരാം ഭഗവാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ എങ്ങനെയാ അത് ചിന്തിച്ച വണ്ണം തന്നെ കാണായി വരുമല്ലോ. അതാണ് ഭഗവാൻ. അപ്പം നമുക്ക് മനസ്സിലാക്കണം നമ്മുടെ ഉള്ളിൽ എന്താണ് ഭഗവാൻ എങ്ങനെ ഇരിക്കുന്ന ഒരു രൂപം നമ്മുടെ ഉള്ളിലുണ്ട്, അതായിട്ട് വരും, അങ്ങനെ കാണാം. അതുകൊണ്ട് സന്തുഷ്ടന്മാരായുള്ള ഭക്തന്മാർക്ക് എന്നെ എങ്ങനെ സന്തുഷ്ടൻ? സൽപ്രവർത്തികളും ഭഗവാനെ എപ്പോഴും ഉപാസിച്ചും യാതൊന്നിനും വേണ്ടിയല്ല പ്രാർത്ഥന, നിരപേക്ഷകനായിട്ട്. കാരണം യാതൊരു കാര്യങ്ങൾക്കും വേണ്ടിയല്ല ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. ഈശ്വരനെ മാത്രം സ്നേഹിക്കുക, ഭക്തിപൂർവ്വം എൻ്റെ ഉള്ളിൽ വസിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള സന്തുഷ്ടന്മാരാണ്, അവരാണ് സന്തുഷ്ടന്മാർ. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് എന്നെ ഭഗവാനെ ചിന്തിച്ച വണ്ണം എങ്ങനെയാണ് നമ്മുടെ മനസ്സിലെ രൂപം അതുപോലെ കാണാൻ വന്നിടുമല്ലോ. പിന്നെ ത്വൽകൃതമേ തൽ സ്തോത്രം മൽപ്രിയം പഠിച്ചിടും സൽകൃതി പ്രവരനാ മർത്യന് വിശേഷിച്ചും സൽഭക്തി ഭവിച്ചിടും. അപ്പൊ ത്വൽകൃതമേ തൽ സ്തോത്രം മൽപ്രിയം പഠിച്ചിടും. ഭഗവാന്റെ സ്തോത്രം ഇങ്ങനെ ഭഗവാനെ നമ്മൾ എന്തൊക്കെ പറഞ്ഞ് സ്തുതിക്കുന്നു, അത് മൽപ്രിയം, ഭഗവാന് പ്രിയമാണ്. ഭഗവാന്റെ പ്രിയമായ ഈ സ്തോത്രങ്ങൾ നമ്മൾ പഠിച്ച് ജപിക്കുമ്പോൾ സൽകൃതി പ്രവരനാ മർത്യന്, അപ്പൊ നമുക്ക് സൽകൃതികളൊക്കെ നല്ല പ്രവൃത്തികളും എല്ലാം വന്നിട്ട് നല്ലൊരു ഉടമ, നല്ലൊരു വിശുദ്ധനായ ഒരു പരിശുദ്ധനായ നമുക്ക് വിശേഷിച്ച് നമ്മുടെ മനുഷ്യർക്ക് മർത്യന് വിശേഷിച്ചും സൽഭക്തി വരും. അപ്പോൾ ഇത്രത്തോളം കൂടിക്കൂടി വരുമ്പം ഭക്തിയിൽ വീണ്ടും വീണ്ടും സൽഭക്തിയായി മാറും. അപ്പോൾ നല്ല ഭക്തി വെച്ചാൽ എന്താ? കളങ്കമില്ലാത്ത ഭക്തി, യാതൊന്നിനും വേണ്ടി അല്ലാത്ത സൽഭക്തി എന്ന് പറയും. നിഷ്കാമ, അതായത് ഒന്നിനും വേണ്ടി ആഗ്രഹിക്കാത്ത ഭക്തി. ആ സൽഭക്തി ഭവിക്കുകയും ചെയ്യും, ബ്രഹ്മജ്ഞാനവും ഉണ്ടാകും. ആണ് ബ്രഹ്മജ്ഞാനം വെച്ചാൽ എന്താ? അഹം ബ്രഹ്മാസ്മിയായി മാറുന്ന ഈശ്വരനെ അറിയുക എന്നുള്ള ആ ജ്ഞാനവും ഉണ്ടാവും. പിന്നെയോ അല്പവും അതിനില്ല സംശയം നിരൂപിച്ച് നമ്മൾ ഓർത്താൽ ഒരു സംശയവും വേണ്ട, അങ്ങനെ സംഭവിക്കും. സൽഭക്തി ഭവിച്ചിട്ട് ബ്രഹ്മജ്ഞാനവും ഉണ്ടായി, അല്പവും ഒരു അല്പം പോലും സംശയിക്കേണ്ട, അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് ഭഗവാൻ പറയുന്നു. താപസോത്തമാ ഭവാനേ ഭവാൻ എന്നെ സേവിക്ക മൂലം. താപസോത്തമ, ഈ സുതീക്ഷ്ണ മുനിയെടുത്ത് പറയുന്ന തപസ് ചെയ്ത ഉത്തമന്മാരിൽ ഉത്തമനായിരിക്കുന്ന ആ താപസ മുനിയെ ഭവാൻ എന്നെ, അതായത് ഈശ്വരനെ, ഈ ശ്രീരാമനെ സേവിക്ക മൂലം. എങ്ങനെ സേവിക്കുക? എപ്പോഴും ഭഗവാൻ തന്നെ ഉള്ളിൽ സേവിക്കുന്നു. എന്ത് പ്രവൃത്തി ചെയ്താലും ഭഗവാൻ തന്നെ അർപ്പിക്കുന്നു. എന്ത് കാരണങ്ങളായാലും എന്ത് കർമ്മം ചെയ്താലും ഒരു പൂജയായാലും എന്തായാലും ഭഗവാൻ അർപ്പിക്കുന്നു. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുന്നു, യാതൊരു ഫലവും ആഗ്രഹിക്കാതെ. അങ്ങനെ വരുന്ന ഭവാൻ എന്നെ സേവിക്ക മൂലം പ്രാപിക്കുമല്ലോ മമ സായുജ്യം ദേഹനാശേ. അപ്പോൾ ഭഗവാനോട് അനുഗ്രഹം കൊടുത്ത് ദേഹം നശിക്കുമ്പോൾ ഭഗവാൻ തന്നെ സായുജ്യം പ്രാപിക്കാന്ന്. മാമ എന്നെ, അത് ഭഗവാൻ തന്നെ പ്രാപിക്കുമല്ലോ ദേഹം നശിക്കുമ്പോൾ. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഈ ദേഹം മരിക്കും. അപ്പോൾ നമുക്ക് ദേഹമേ പോള് ഇല്ല, പാമ്പിൻ്റെ തൊലി വിരിച്ച് പോകുന്നത് പോലെ നമ്മൾ ദേഹം അങ്ങോട്ടും കളയും. അതിലിരിക്കുന്ന ഒരു വസ്തു ഉണ്ടല്ലോ, അത് അങ്ങ് ഭഗവാന് ചേരും. അതാണ് സായുജ്യം. അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, താപസോത്തമ മുനി, ഭവാൻ എന്നെ സേവിക്കാൻ മൂലം, ഭഗവാൻ തന്നെ ഇങ്ങനെ സേവിച്ചതുകൊണ്ട് ഫലേച്ഛ കൂടാതെ നമ്മളങ്ങനെ പ്രാർത്ഥിച്ച് മുറ്റുന്ന ഭക്തിയോടുകൂടി നാമം ചൊല്ലി ഭഗവാനെ സേവിക്കുക. നമ്മൾ എന്ത് കർമ്മങ്ങൾ സൽപ്രവൃത്തി എന്ത് ചെയ്താലും ഭഗവാൻ അർപ്പിക്കുക, അങ്ങനെയാണ് ചെയ്യുന്നത്, ഫലം ആഗ്രഹിക്കാതെ. അപ്പോഴാണ് അങ്ങനെ സേവിക്കുന്നത് കൊണ്ട് ദേഹനാശം, ദേഹം നശിക്കുമ്പോൾ മാമ എന്നിൽ സായുജ്യം ദേഹം നശിക്കുമ്പോൾ വന്നു ചേരും, പ്രാപിക്കുമല്ലോ, എന്നെ തന്നെ വന്നു ചേരും, സായുജ്യമാവും. ഉണ്ടൊരാഗ്രഹം എന്നിട്ട് ഭഗവാൻ പറയുന്നു, ഉണ്ടൊരാഗ്രഹം തവ ആചാര്യനാം അഗസ്ത്യനെ കണ്ടു വന്ദിച്ചു കൊള്ളുവാൻ എന്തതിനാവതിപ്പോൾ. എനിക്കൊരാഗ്രഹമുണ്ടെന്ന് ഭഗവാൻ പറയുന്നു. ഈ സുതീക്ഷ്ണൻ്റെ ഗുരുവാണ് അഗസ്ത്യ മഹാമുനി.
അതുകൊണ്ട് ഭഗവാൻ പറയും, എനിക്കൊരാഗ്രഹമുണ്ട്. ഉണ്ടൊരാഗ്രഹം തവ ആ അങ്ങയുടെ, അതായത് മുനിയുടെ ആചാര്യനായിരിക്കുന്ന അഗസ്ത്യനെ കണ്ടു വന്ദിക്കണം. ശ്രീരാമൻ പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തിനെ കണ്ടൊന്ന് വന്ദിക്കണം, അതിനെനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഉണ്ടൊരാഗ്രഹം തവാചാര്യനാം അഗസ്ത്യനെ കണ്ടു വന്ദിച്ചു കൊള്ളുവാൻ എന്തതിനാവതിപ്പോൾ, എന്താ അതിനൊരു മാർഗം? തത്രൈവ കിഞ്ചിൽ കാലം വസ്തുണ്ട് അത്യാഗ്രഹം എത്രയും ഉണ്ട് അടുത്തത് അഗസ്ത്യാശ്രമം മുനേ. അവിടെ തന്നെ കുറച്ചു കാലം താമസിക്കുവാനും ആഗ്രഹമുണ്ട്. എനിക്ക് അഗസ്ത്യ മഹാമുനിയെ കണ്ടു വന്ദിക്കണം, അവിടെ തന്നെ ചെന്ന് അല്പകാലം കഴിയാനുള്ള ആഗ്രഹമുണ്ട്. ആ ആശ്രമത്തിൽ, അഗസ്ത്യ മഹാമുനിയുടെ ആശ്രമത്തിൽ, ഇത് ശിഷ്യനാണ്, ഈ അഗസ്ത്യ മഹാമുനിയുടെ ശിഷ്യനാണ് ഈ സുതീക്ഷ്ണ മഹാമുനി മുനി. ഇവിടെയാണ് ഈ സുതീക്ഷ്ണ ആശ്രമത്തിലാണ് ഇപ്പോൾ ഭഗവാൻ നിൽക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ ഗുരുവിനെ ആചാര്യനെ എനിക്ക് കണ്ടു വന്ദിക്കണം, അവിടെ കുറച്ച് നാൾ താമസിക്കുവാനും ആഗ്രഹമുണ്ട്, അതിനെന്താ ഒരു വഴി, ഒരു മാർഗം? ഇത്തം രാമോക്തി കേട്ടു ചൊല്ലിനാൻ സുതീക്ഷ്ണനും അസ്തുതേ ഭദ്ര അത് തോന്നിയത് അതിന്നു ഞാൻ. അപ്പം എന്ത് പറഞ്ഞു? ഇത്രയും ഇത് ഈ ഭഗവാന്റെ വാക്കുകൾ, രാമോ ഉക്തി, അത് ശ്രീരാമ ഭഗവാന്റെ വാക്കുകൾ കേട്ട് സുതീക്ഷ്ണ മഹാമുനി ചൊല്ലി പറയുന്നു, അസ്തുതേ ഭദ്ര അത് തോന്നിയത് ഇന്നു ഞാൻ കാട്ടുവനല്ലോ. അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ കാട്ടുവനല്ലോ, ഞാൻ കൊണ്ട് കാണിച്ചു തരാം. അതുകൊണ്ട് അസ്തുതേ ഭദ്രം അത് തോന്നിയത് ഇന്ന് ഞാൻ കാട്ടുവനല്ലോ. വഴി കൂടെ പോന്ന് അടുത്ത നാൾ നമുക്ക് പോകാം. വഴി അവിടേക്കുള്ള വഴിയിൽ നമുക്ക് പോകാം, ആ വഴി പോകാം. വാട്ടമെന്നേ വസിക്കണമെന്നിവിടെ നാം ഒട്ടുനാളുണ്ടു ഞാനും കണ്ടിട്ടൻ ഗുരുവിനെ. ഒരു വിഷമം കൂടാതെ നമുക്ക് ഇന്നിവിടെ വസിക്കണം. സുതീക്ഷ്ണ മുനിയുടെ ആശ്രമത്തിൽ നമുക്ക് എല്ലാവർക്കും ഇന്നിവിടെ വസിച്ചിട്ട് അടുത്ത നാൾ നമുക്ക് അവിടേക്ക് പോകാം, ഞാൻ കാട്ടിത്തരാം. എനിക്കും അത് ഞാൻ ഒട്ടുനാളുണ്ട് ഞാനും കണ്ടിട്ട്, ഗുരുവിനെ കണ്ടിട്ട് ഒരുപാട് നാളായി, എനിക്കും പോകണം കാണണം എന്ന് സുതീക്ഷ്ണനും പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഞാൻ കാട്ടിത്തരാം. അസ്തുതേ ഭദ്ര അത് തോന്നിയതിന് ഞാൻ കാട്ടുവനല്ലോ, ഞാൻ കാണിച്ചു തരാം. വഴി കൂടെ പോന്ന് നമുക്ക് പോകാം അടുത്ത നാൾ. എനിക്ക് ഒരു വിഷമവും കൂടാതെ വാട്ടമെന്നിയേ വസിക്കണം ഇന്നിവിടെ. അതുകൊണ്ട് എനിക്കിന്ന് ഒരു വിഷമം കൂടാതെ നമുക്ക് എല്ലാവർക്കും സന്തോഷത്തോടെ വാട്ടം എന്നിയേ സന്തോഷത്തോടുകൂടി തന്നെ ഇന്നിവിടെ കഴിയണം. അതാണ് വാട്ടം, അത് ഒരു വിഷമം കൂടാതെ അപ്പോൾ സന്തോഷത്തോടുകൂടി ഇന്നിവിടെ ഈ ആശ്രമത്തിൽ നമുക്കെല്ലാവരും ഒന്നിച്ച് കഴിയണം. ഒട്ടുനാളുണ്ട് ഞാനും കണ്ടിട്ട് എൻ ഗുരുവിനെ, എൻ്റെ ഗുരുവിനെ കണ്ടിട്ട് ഒരുപാട് നാളായി. പുഷ്ടമോദത്തോടൊക്കെ തക്ക പോയി കാണാമല്ലോ. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അടുത്ത ദിവസം പുഷ്ടമോദ സന്തോഷത്തോടു കൂടി തന്നെ അവിടെ പോയി കാണാമല്ലോ. നമുക്ക് നാല് പേർക്കും കൂടി, അതായത് ഈ സുതീക്ഷ്ണനും സീതയ്ക്കും ലക്ഷ്മണനും ശ്രീരാമനും പിന്നെ ശിഷ്യന്മാരുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ പോയി കാണാമല്ലോ. ഇത്തം ആനന്ദം പൂണ്ടു രാത്രിയും കഴിഞ്ഞപ്പോൾ ഉത്ഥാനം ചെയ്ത് സന്ധ്യാവന്ദനം കൃത്വാ ശീഘ്രം പ്രീതനാ മുനിയോടും ജാനകീ ദേവിയോടും സോദരനോടും മന്ദം നടന്നു മധ്യാഹ്നേ പോയി ചെന്നിതു രാമൻ അഗസ്ത്യാനുജാശ്രമേ ജവം. അതായത് അദ്ദേഹം അന്ന് രാത്രി അവിടെ കഴിഞ്ഞു. ഉത്ഥാനം എഴുന്നേറ്റ് രാവിലെ സന്ധ്യാവന്ദനം ചെയ്യുമല്ലോ, എണീറ്റ് വേണ്ടുന്ന കർമ്മങ്ങളെ ചെയ്തിട്ട് സന്തോഷത്തോടെ മുനിയോടും ജാനകി ദേവിയോടും കൂടി സോദരനും അത് ലക്ഷ്മണനുമായിട്ട് മന്ദം നടന്ന് മധ്യാഹ്നേ പോയി ചെന്നിതു രാമൻ അഗസ്ത്യാനുജ ആശ്രമേ. അങ്ങനെ രാമനും എല്ലാവരും കൂടെ അഗസ്ത്യന്റെ ആശ്രമേ ജവം, അത് പെട്ടെന്ന് തന്നെ അവിടെ ചെന്നു. വന്നു സൽക്കാരം ചെയ്താൻ അഗസ്ത്യ സഹജനും വന്യഭോജനവും ചെയ്ത് അന്ന് അവരെല്ലാവരും അന്യോന്യം സല്ലാപവും ചെയ്തിരുന്നൊരു ശേഷം. ജാനകി ദേവിയോടും സോദരനോടും മന്ദം നടന്ന് മധ്യാഹ്നെ പോയി ചെന്നത് രാമൻ അഗസ്ത്യ അനുജ ആശ്രമേ ജവം വന്ന് സൽക്കാരം ചെയ്ത അഗസ്ത്യ സഹജനും, അഗസ്ത്യ മഹാമുനിയുടെ സഹജന്മാർ വന്യഭോജനം കഴിച്ച് അന്നവിടെ സല്ലാപമൊക്കെ ചെയ്ത് അങ്ങനെ ഇരുന്നു. ഇനി നമുക്ക് അഗസ്ത്യ മഹാമുനിയെ സന്ദർശിക്കുന്നതാണ് ഇനി അടുത്ത വായിക്കുന്നത്. നമുക്ക് ഇപ്പം ഇത്രയും മതി. ഇനി അടുത്തത് ഇതാണ്, ഇവരെല്ലാവരും കൂടെ അഗസ്ത്യ മഹാമുനിയെ ചെന്ന് കാണുന്ന സന്ദർശനം, അവിടേക്ക് ചെന്ന് കാണുന്നത് ഇനി നമുക്ക് വായിക്കാനുള്ളത്. ഇത്രയും ഇന്നിത് മതി. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.